എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ സംസാരിക്കുവാനിടയായി തീർന്നു പ്രകൃതിയുടെ മേൽ അധികാരമുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടത് അല്ലേ? ആ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി, അതായത് കാറ്റിനെയും കടലിനെയും എല്ലാം ശാന്തമാക്കിയൊരു ദൈവം, അതല്ലെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മരണഭയത്തിലായിരുന്ന ശിഷ്യന്മാരെ വന്ന് വിടുവിച്ച ഒരു ദൈവത്തെയാണ് ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്നാണ്. അതിനകത്ത് നമ്മൾക്കറിയാം, യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, പുരുഷാരത്തോടും ശിഷ്യന്മാരോടും ഒക്കെ കൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അവൻ്റെ വായുടെ അകത്തേക്ക് പോകുന്നതല്ല, എന്ന് വെച്ചാൽ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നുമല്ല ഒരു വ്യക്തിയെ അശുദ്ധനാക്കുന്നത്. അവനെ അശുദ്ധനാക്കുന്നത് അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നതാണ് അവനെ അശുദ്ധമാക്കുന്നത്. എന്ന് വെച്ചാൽ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളാണ് ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് എന്നുള്ളതാണ് യേശു ക്രിസ്തു അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദുഷ്ചിന്ത, വ്യഭിചാരം, കൊലപാതകം, മോഷണം തുടങ്ങിയ സകലതും എവിടെ നിന്നാണ് വരുന്നത്? ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നതെന്നും ആണ് ഇവിടെ യേശു ക്രിസ്തു പറയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾക്കറിയാം, പത്രമാധ്യമങ്ങളിലോട്ടൊക്കെ കടന്നു പോയി കഴിയുമ്പോൾ ചെറുപ്പക്കാർ മുഴുവൻ ലഹരിക്ക് അടിമപ്പെടുന്നു, കൊലപാതകം നടത്തുന്നു. ലഹരി, കൊലപാതകം, ലഹരി, കൊലപാതകം, ഇത് മാത്രമേ നമ്മൾക്ക് കാണുവാനുള്ളൂ അല്ലേ? എന്ന് വെച്ചാൽ ചെറുപ്പക്കാരാണ് മുഴുവൻ ഇതിൻ്റെ പുറകെ പോകുന്നതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്? അതൊന്നും അവർ എന്താണ് അവരുടെ ഉള്ളിലിരിക്കുന്ന ക്രിമിനലാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാകുവാനായിട്ട് കഴിയും. അവിടെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നതെന്നും. ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ കേട്ട ഒരു ന്യൂസാണ് അഫ്സാൻ എന്ന് പറയുന്ന ഒരു ചെറുക്കനല്ലേ, സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ അമിത ഉപയോഗം മൂലം അവന് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും കാണുവാൻ പറ്റാത്ത വിധത്തിൽ അവൻ്റെ കണ്ണ് മൂടപ്പെട്ടു പോയി അല്ലേ? സ്വന്തം ഉമ്മേനെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, എന്തോ ദൈവഭാഗ്യം കൊണ്ട് അവർ മരിക്കാതെ രക്ഷപ്പെട്ടു. ഇനി അടുത്തത് അവൻ്റെ ഒരു 13 വയസ്സുള്ള കുഞ്ഞനിയനെ വരെ കൊന്നു അല്ലേ? ഒരു പ്രായമുള്ളവൻ്റെ ഉമ്മുമ്മേനെ കൊന്നു. അങ്ങനെ പിന്നെ കാമുകിയായിരുന്ന ആ ഒരു പെൺകുട്ടിയെ കൊന്നു. അവൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യേനെയും കൊന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അവരുടെയൊക്കെ മരണമെടുത്താൽ വളരെ ദാരുണമായിട്ട് ഇവൻ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നു എന്നാണ് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എത്രമാത്രം അവൻ ഒരു ക്രൂരനായിരുന്നിരിക്കണം, അതുകൊണ്ടല്ലേ അവൻ അങ്ങനെ ചെയ്യുവാൻ പറ്റിയത്. സ്വന്തം കുഞ്ഞനുജനെ, 13 വയസ്സുള്ള സ്വന്തം കുഞ്ഞനുജനെ വരെ അതേ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുവാൻ മാത്രം അവന് ധൈര്യം വന്നത് എങ്ങനെയാണ്? അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ക്രിമിനലാണ് പുറത്തോട്ട് വന്നതല്ലേ? അപ്പോൾ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും, ഇവൻ എന്താണ്, ഇവൻ ഒരു ബിരിയാണി മേടിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് എലിവിഷമൊക്കെ കലക്കി ഇവൻ കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവൻ മരിക്കുവാൻ വേണ്ടിയിട്ടൊന്നും അല്ല അവൻ അത് ചെയ്തത്. മരിക്കുവാനാണെങ്കിൽ അവൻ ആ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. എന്നാൽ അവൻ മരിക്കുവാൻ വേണ്ടി ചെയ്തതല്ല, അവൻ രക്ഷപ്പെടണം, അവന് ജീവിക്കണം. അതിനുവേണ്ടി അവൻ എന്ത് ചെയ്തു? പോലീസിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ജസ്റ്റ് ഒന്ന് അവരുടെ കണ്ണിൽ പൊടിയിടാൻ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്രൂരമായ ചോദ്യം ചെയ്യലിനെ ചോദ്യം ചെയ്യലിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഇവൻ എന്ത് ചെയ്തത്, ആ ഒരു എലിവിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ പോയി കിടന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലീസിൻ്റെ മുറപ്രയോഗമൊന്നും നടത്തി അവനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത്രമാത്രം അവൻ വെൽ പ്ലാൻഡ് ആയിരുന്നു എന്ന് വെച്ചാൽ, എന്നിട്ട് സോഷ്യൽ മീഡിയ എന്താണ്, കുറേ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് ഇവന് പാവം മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവനെപ്പറ്റി ഉള്ള അഭിപ്രായങ്ങൾ, അതായത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെയൊക്കെ അഭിപ്രായം, അവനൊരു നല്ല പയ്യനായിരുന്നു, അവൻ നല്ല എപ്പോഴും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവനായിരുന്നു, എന്താണ് അവൻ പിന്നെ അധികം ആരോടും സംസാരിക്കുകയൊന്നും ചെയ്യത്തില്ല, വളരെ ശാന്തനായിരുന്നു, വളരെ നിഷ്കളങ്കനായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരുടെ സംസാരങ്ങൾ. സത്യമായിരിക്കും, കാരണം ഇവരുടെ മുൻപിലോട്ട് ഇവൻ എന്താണ്, ഇവൻ അഭിനയിച്ച് കാണിക്കുകയായിരുന്നു. ഇവൻ്റെ ഉള്ളിലെ ആ ഒരു ക്രൂരൻ എവിടെ മറഞ്ഞിരിക്കുകയായിരുന്നു, ഇവൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. അതിനെ അവൻ സമയമായപ്പോഴാണ് പുറത്തെടുത്തത്. അതവൻ്റെ വീട്ടുകാരുടെയും രക്തബന്ധങ്ങളുടെയും നടുവിലോട്ടാണ് അവൻ ആ ക്രൂര മനുഷ്യനെ എടുത്തിട്ടത് അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്? പലപ്പോഴും എല്ലാവരുടെയും നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ എടുത്താൽ അങ്ങനെയല്ലേ, നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണല്ലേ. നമ്മളുടെ യഥാർത്ഥ സ്വഭാവത്തെ നമ്മൾ പലപ്പോഴും മൂടി വയ്ക്കും, എന്നിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ അഭിനയിച്ച് തകർക്കും. ഇനി എപ്പോഴെങ്കിലുമായിട്ട് എന്താണ് ഈ ഒരു യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരിക തന്നെ ചെയ്യും. നമ്മൾ എത്ര മൂടി വെച്ചാലും നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക തന്നെ ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് യേശുക്രിസ്തു ഇവിടെയും പറഞ്ഞതും. ഒരു മനുഷ്യനെ എന്താ പറയുക, സാഹചര്യങ്ങളൊന്നുമല്ല അല്ലേ. ഇപ്പോൾ എല്ലാവരും പറയും ഇന്നത്തെ തലമുറകളെ എന്താ പറയുക സോഷ്യൽ മീഡിയ സ്വാധീനിക്കുന്നുണ്ടാകും. പക്ഷേ എല്ലാവരെയും സ്വാധീനിക്കാത്തത് എന്തുകൊണ്ടാണ്? കുറച്ചു പേരെ മാത്രം അത് സ്വാധീനിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലൊരു ക്രിമിനൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ക്രിമിനലിന് ഇതൊക്കെ ഒന്നും കൂടെ വളം വെച്ച് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. എല്ലാ പിള്ളേരും കൊലപാതകന്മാരാകുന്നില്ല, കുറച്ചു പേര് മാത്രമേ കൊലപാതകന്മാരാകുന്നുള്ളൂ. അതിൻ്റെ പിന്നിലത്തെ റീസൺ അതാണ്. അവരുടെ ഉള്ളിൽ എന്താണ്, ഓട്ടോമാറ്റിക്കായിട്ടൊരു ക്രിമിനൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ക്രിമിനലിന് ഈ സാഹചര്യങ്ങളൊക്കെ ഒന്ന് വളം വെച്ച് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ പുറത്തു കാണുന്ന സിനിമകളോ ഒന്നുമല്ല ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത്. അതൊക്കെ സ്വാധീനിക്കും ഒരു പരിധി വരെ. അത് അവൻ്റെ ഉള്ളിലുള്ള ഒരു ക്രിമിനലിനെ പുറത്തെടുക്കുവാൻ വേണ്ടി മാത്രം ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. എന്നാൽ അവരുടെ ഉള്ളിൽ എന്താണ്, ഒരു യഥാർത്ഥ ക്രിമിനൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെയൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലോട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ഒത്തിരി അഭിനയിച്ച് അഭിനയിച്ച് മുൻപോട്ട് പോകരുത്. കാരണം നമ്മൾ അഭിനയിച്ച് അഭിനയിച്ച് മുൻപോട്ട് പോയി കഴിയുമ്പോൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ നമ്മളുടെ യഥാർത്ഥ സ്വഭാവം മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് അതൊരു വല്ലാത്ത പൊട്ടിത്തെറിയായിട്ടായിരിക്കും പുറത്തോട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുമ്പോൾ എന്താണ്, നമ്മൾ സാധാരണ മനുഷ്യരാണെന്നും നമ്മളൊക്കെ പച്ചയായ മനുഷ്യരാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ആദ്യം ഉൾക്കൊള്ളുക. പിന്നെ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുവാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലേ. നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം ഒന്ന് പ്രകടിപ്പിച്ചു എന്ന് വെച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് കുഴപ്പമില്ല എന്നല്ല, അത് കുഴപ്പമാകേണ്ടടുത്ത് കുഴപ്പമാകും. എന്നാലും ഞാൻ പറയുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എത്ര നാൾ നമ്മൾ അഭിനയിച്ച് ജീവിക്കും. നമ്മൾക്ക് അഭിനയിച്ച് ജീവിക്കേണ്ട കാര്യമില്ല, നമ്മളായി തന്നെ ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾക്കറിയാം, അത് ചർച്ചകളിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ അല്ലേ, നമ്മുടെ ആത്മീയ ഗോളത്തിലാണ് മിക്കപ്പോഴും ഈ അഭിനയം അങ്ങ് തകർക്കുന്നത് അല്ലേ. നമ്മളെപ്പോഴും നമ്മൾ ഭയങ്കര ഭക്തരാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ നടക്കും. എന്നാൽ നമ്മളുടെ രഹസ്യ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ടീമുകളായിരിക്കും.
അങ്ങനെയുള്ള കുറേ ടീമുകളും ഉണ്ട്. അപ്പോൾ ഈ ആത്മീയ ഗോളത്തിലാണ് മിക്കപ്പോഴും നമ്മൾക്ക് കാണുന്നത് ഈ പൊയ്മുഖങ്ങളെ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ അഫ്സാൻ എന്ന് പറയുന്ന ആ ചെറുക്കനെ എടുത്താലും അറിയാം, അവൻ ഭയങ്കര പള്ളിപ്പോക്കും പ്രാർത്ഥനയുമായിരുന്നു എന്ന് നമ്മൾക്കവിടെ പത്രങ്ങളിലൊക്കെ നമ്മൾക്ക് കാണുവാനും അവൻ്റെ അയൽവക്കംകാരൊക്കെ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റും എന്ന് പറയുന്നത് പോലെ ഇവിടെയും നമ്മളുടെ ആത്മീയ ഗോളങ്ങളിൽ എടുത്താൽ നമ്മൾ ഭയങ്കര ഭക്തരായിട്ടൊക്കെ നമ്മൾ നടിക്കും. പക്ഷേ എന്നെങ്കിലും ഒരിക്കലും എന്നാണ് നമ്മളുടെ ആ ഒരു യഥാർത്ഥ സ്വഭാവം പുറത്തോട്ട് വരിക തന്നെ ചെയ്യും എന്നുള്ള ഈ കാര്യം നമ്മൾ മറക്കാതിരിക്കുക. പക്ഷേ ദൈവസന്നിധിയിൽ നമ്മൾക്ക് അഭിനയിക്കുവാൻ പറ്റുമോ? പറ്റത്തില്ലല്ലേ. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തുറന്ന പുസ്തകം പോലെ തന്നെയാണ്. ദൈവമെല്ലാം അറിയുന്നു അല്ലേ. ദൈവം ഹൃദയത്തെ മുൾപ്പൂവുകളെ എല്ലാം അറിയുന്നവനാ ദൈവം. നമ്മളുടെ ഹൃദയത്തെ അറിയും. വേറൊരാൾ വിലയിരുത്തുന്നത് പോലെ ഒന്നുമല്ല അല്ലേ. ദൈവത്തിനറിയാം നമ്മൾ കടന്നു വന്ന സാഹചര്യങ്ങൾ, നമ്മളുടെ ഇന്നലകൾ, ഇന്നുകൾ, നാളുകളെല്ലാം അറിയുന്നത് ആർക്കാണ്? ദൈവത്തിനാണ്. ആ ദൈവത്തിനറിയാം നമ്മളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആർക്കറിയാം? ആ ദൈവത്തിനറിയാം. പക്ഷേ നമ്മൾ ദൈവസന്നിധിയിൽ പോലും അഭിനയിക്കരുത് കേട്ടോ. നമ്മൾ അഭിനയിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ്, ഇതാണ് ഞാൻ, എൻ്റെ കാര്യം ഇതാണ്, എന്നിൽ ഇന്ന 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 കുറവുകളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ് കർത്താവെ, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട് കർത്താവെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ, അതായത് നമ്മളൊന്ന് സമ്മതിക്കുവാൻ തയ്യാറായാൽ, നമ്മളൊന്ന് surrender ചെയ്യുവാൻ തയ്യാറായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ദൈവം നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇത് മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ എന്താണ്, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും നമ്മൾ അഭിനയിക്കും. അഭിനയിച്ചിട്ട് ദൈവത്തിന് പോലും നമ്മൾ പ്രവർത്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു അന്ധകാരം നമ്മളെ മൂടിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമേ surrender ചെയ്യണം, ഇതാണ് ഞാനെന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഇനി നമ്മൾ മറ്റുള്ളവരുടെ മുൻപിലാണെങ്കിൽ പോലും നമ്മൾ ഒത്തിരി അഭിനയിക്കുവാൻ പോകണ്ട. എന്തിനാണ് നമ്മൾ അഭിനയിക്കുന്നത്? അഭിനയിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമല്ല അല്ലേ. നമ്മളൊരാളോട് ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് തന്നെ ചിരിക്കുക, അല്ലാതെ നമ്മൾ ചുമ്മാ പോളിഷ് ചെയ്തിട്ടും നമ്മളൊരാൾ ചിരിച്ച് കാണിക്കേണ്ട കാര്യമില്ല അല്ലേ. നമ്മൾക്കൊരാളോട് ചിരിക്കുമ്പോൾ അത് ഹൃദയം തുറന്ന് തന്നെ ചിരിക്കുവാൻ നമ്മൾക്ക് കഴിയുന്നുണ്ട് എങ്കിൽ മാത്രമേ നമ്മളവരെ ചിരിച്ച് കാണിക്കേണ്ട കാര്യമുള്ളൂ. ഇനി വേറൊരാളോട് നമ്മൾക്കറിയാം, ആത്മീയരൊക്കെ ആണെങ്കിൽ എന്താണ് നമ്മൾ അഭിസംബോധന ചെയ്യുമല്ലേ എന്ന് വെച്ചാൽ പ്രൈസ് the Lord പറയും, ചിലർ അച്ഛന്മാരോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറയും, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ പറയും. ഈ പ്രൈസ് the Lord പറയുമ്പോഴും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴും അത് നമ്മളുടെ ഹൃദയത്തിൽ നിന്നാണോ വരുന്നതെന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പറയുവാൻ നിൽക്കുക, ഇല്ല എങ്കിൽ നമ്മൾ പറയേണ്ട. നമ്മൾക്കറിയാം, അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് അനന്യാസിനെ സഫീറ എന്ന് പറയുന്ന രണ്ടുപേരെ കാണുവാനായിട്ട് കഴിയുമല്ലേ. അവിടെ എന്താണ്, അവിടെ പത്രോസിൻ്റെ കാൽച്ചുവട്ടിലോട്ട് ഇവർ വിറ്റ സ്ഥലത്തിൻ്റെ പൈസ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇവരത് കൊണ്ട് ആ സ്ഥലം വിറ്റ പൈസ അവിടെ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ പത്രോസ് ഒരിക്കലും ചോദിക്കത്തില്ലല്ലേ. അവർക്ക് അങ്ങനെ ഒരു ദുർഗതി വരത്തില്ല. അവർക്ക് എന്താണ് പറ്റിയത്? അവർ കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ് അവർ അവിടെ പെടഞ്ഞു മരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അതേസമയം അവരുടേതാണ്, അത് തന്നെ പത്രോസ് അവിടെ പറഞ്ഞതല്ലേ, നിങ്ങളുടേതാണ് പൈസ, നിങ്ങളുടേതാണ്, നിങ്ങളുടെ സ്ഥലമാണ്, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല, പക്ഷെ നിങ്ങൾ എന്തിനാ കള്ളത്തരം കാണിച്ചതെന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ പകുതി എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് പകുതി ഞാൻ ഇത്രയേക്കാ ഞങ്ങൾ വിറ്റതെന്നും പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ വന്നുകൊണ്ട് കള്ളത്തരം കാണിച്ചു. അവിടെയാണ് എന്ത് പറ്റിയത്? അവർക്ക് തെറ്റുപറ്റിയത്. അവിടെയാണ് അവരവിടെ മരിച്ചു വീഴുവാനായിട്ട് ഇടയായി തീർന്നത്. അതേസമയം അവർ സ്ഥലം വിറ്റു പൈസ അവർ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയവുമില്ല, അവർക്കൊരു പ്രശ്നവും അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാകുമായിരുന്നില്ല അല്ലേ? പക്ഷേ എന്താണ് പകരം പറ്റിയത്? അവരവിടെ കള്ളത്തരം കാണിക്കാൻ പോയി. അപ്പോൾ ദൈവസന്നിധിയിൽ കള്ളത്തരം കാണിക്കാൻ പോയത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഗതി വന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഒരു പാഠമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും നമ്മൾ അഭിനയിച്ച് തകർക്കാതിരിക്കുക. നമ്മൾക്കൊരു സ്തോത്രം നമ്മൾ ദൈവത്തോട് പറയുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പറയുവാൻ നമ്മൾ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുവാൻ നിൽക്കാതിരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാം കാണുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ എപ്പോഴും ഓർക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.